ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി CPM സർക്കാർ അയ്യപ്പ സംഗമം ആഘോഷിക്കുന്നതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത്. തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ മുഖ്യനും കൂട്ടരും നടത്തുന്ന ഇരട്ടത്താപ്പ് നയത്തെയാണ് അദ്ദേഹം ഇപ്പോൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഹിന്ദു വിശ്വാസത്തെ തകർക്കാൻ നോക്കിയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നാണ് അദ്ദേഹം നൽകുന്ന മുന്നറിയിപ്പ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യാൻ നോക്കി, അത് എന്തായാലും ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കാതെ അത് തടയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പിണറായി വിജയൻ നിരവധി അയ്യപ്പ ഭക്തരെ ജയിലിൽ അടച്ചിട്ടുണ്ട്. അവർക്കെതിരെ കേസെടുത്തു. പോലീസ് അതിക്രമം അഴിച്ചുവിട്ടു. ശബരിമലയുടെ ആചാരങ്ങളെ ലംഘിക്കുവാനും അപമാനിക്കുവാനും സാധ്യതയുള്ളതെല്ലാം തന്നെ ചെയ്തു. സ്റ്റാലിനും അദ്ദേഹത്തിന്റെ മകനും ഹിന്ദുക്കളെ ആവർത്തിച്ച് അപമാനിക്കുകയും ഹൈന്ദവ വിശ്വാസം ഒരു രോഗമാണെന്ന് പോലും പറഞ്ഞവരുമാണ് ഇവരൊക്കെ തന്നെ. ഇതെല്ലാം ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും മറക്കുകയോ അല്ലെങ്കിൽ പൊറുക്കുകയോ ചെയ്യില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് അതായത് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാത്രം ശേഷിക്കെ CPM സർക്കാർ അയ്യപ്പ സംഗമം ആഘോഷിക്കുന്നത് നാടകവും ജനങ്ങളെ വിഡ്ഢിയാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗവുമാണ്. പിണറായിയും സ്റ്റാലിനും ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഹിന്ദുക്കളുടെയും ശബരിമല അയ്യപ്പ ഭക്തരുടെയും അവരോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ അവർക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. പിണറായി വിജയൻ എല്ലാ കേസുകളും പിൻവലിക്കുകയും ശബരിമലയുടെ ആചാരങ്ങൾ ലംഘിച്ചതിന് അയ്യപ്പനോട് മാപ്പ് അപേക്ഷിക്കുകയും വേണം. സ്റ്റാലിനും മകൻ ഉദയനിധിയും ഒക്കെ തന്നെ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഹിന്ദുക്കളോട് മാപ്പ് പറഞ്ഞേ മതിയാകൂവെന്നും BJP അധ്യക്ഷൻ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി പമ്പാ തീരത്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ് സംഗമത്തിലെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എന്തായാലും ഇതൊന്നും ചെയ്യാതെ സ്റ്റാലിനോ പിണറായിക്കോ ശബരിമലയിലെ ഭക്തരെയോ അവരുടെ വിശ്വാസത്തെയോ ദുരുപയോഗം ചെയ്യുവാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും ശ്രമിച്ചാൽ BJPയുടെ ഓരോ പ്രവർത്തകനും ഇതിനെതിരെ തെരുവിലിറങ്ങുമെന്നും ഇക്കാര്യത്തിൽ BJPയുടെ ശക്തമായ നിലപാടുകൾ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ മേലെ ഉണ്ടാകുമെന്നും ആദ്യം നിങ്ങൾ മാപ്പ് ചോദിക്കുക. ഒരു ഇന്ത്യക്കാരന്റെ വിശ്വാസത്തെ അപമാനിക്കാൻ BJP അനുവദിക്കില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്റ്റാലിനും അദ്ദേഹത്തിന്റെ ഒന്നിനും കൊള്ളാത്ത മകനും ഹിന്ദുക്കളെ ആവർത്തിച്ച് അപമാനിക്കുകയും ഹൈന്ദവ വിശ്വാസം ഒരു രോഗമാണെന്ന് പോലും പറഞ്ഞവരുമാണ്. ഇതെല്ലാം ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരിക്കലും മറക്കുകയോ പൊറുക്കുകയോ ചെയ്യാൻ ഹിന്ദു വിശ്വാസികൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തന്നെ CPM സർക്കാർ അയ്യപ്പ സംഗമം ആഘോഷിക്കുന്നത് വെറും നാടകം മാത്രമാണ്. പിണറായിയും സ്റ്റാലിനും ഒരു കാര്യം മാത്രം അറിഞ്ഞിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളോടും ശബരിമല അയ്യപ്പ ഭക്തരോടും മാപ്പ് പറഞ്ഞാൽ മാത്രമേ തങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ കഴിയുകയുള്ളൂ.
മാത്രമല്ല, പിണറായി വിജയൻ എല്ലാ കേസുകളും പിൻവലിക്കുകയും ശബരിമലയുടെ ആചാരങ്ങൾ ലംഘിച്ചതിന് അയ്യപ്പന്മാരോട് മാപ്പ് പറയുകയും, അതായത് വ്യക്തമായി തന്നെ അടിവരയിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പിണറായി സർക്കാർ ഇപ്പോഴും ഇരട്ടത്താപ്പ് നയം തന്നെ സ്വീകരിക്കുകയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് അയ്യപ്പ സംഗമം നടത്തുന്നതിലെ അതിന് പിന്നിലെ ലക്ഷ്യം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ആയതിനാൽ ഇത്തരമൊരു പരിപാടി കേരളത്തിൽ സംഘടിപ്പിക്കണമെങ്കിൽ പിണറായി സർക്കാർ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തോട് കേണപേക്ഷിക്കുക അല്ലെങ്കിൽ മാപ്പ് പറയുക തന്നെ വേണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ നടത്താൻ തങ്ങൾ അനുവദിക്കില്ല എന്നാണ് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് രാജീവ് ചന്ദ്രശേഖർ നൽകുന്നതും. News desk Karma News.